ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു ചീരത്തോരൻ വെച്ചാലോ? ചേച്ചിയുടെ അവിടെ നിന്ന് കുറച്ച് ചീരയില കിട്ടിയായിരുന്നു. നല്ല ചുവന്ന ചീര, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചീരയാണേ തോരൻ വെച്ച് കഴിക്കാനായിട്ട്. നമുക്കിന്ന് തുടങ്ങിയാലോ? ചീര ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും കുഞ്ഞുള്ളിയും പച്ചമുളകും ആവശ്യത്തിന് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ദാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച ചീര എടുത്ത് അതിലേക്ക് അരച്ച അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഞാൻ കൈകൊണ്ടാന്നേ ഒന്ന് ഇളക്കുന്നത്. നമ്മുടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എരിവിനായിട്ട് ഞാനൊരു ഉണ്ടമുളകും കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. ഉണ്ടമുളക് ഇല്ലെങ്കിൽ കാന്താരിമുളക് ആയാലും മതി, ചതച്ച് തന്നെ എടുക്കണം കേട്ടോ, അന്നേരം വേറൊരു സ്വാദായിരിക്കും. ഇനി ഞാൻ ചട്ടി ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കടുമണികളും കൂടി ഇട്ട് കൊടുത്ത് കടുമണികൾ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചേക്കുന്ന ചീരയിലയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചതച്ച് വെച്ച ഉണ്ടമുളകാണ് ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെ പേര് ഒടങ്കല്ലി എന്നാണ്. ഇതിന് നല്ലൊരു മണമാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചേക്കണേ. ആവിയിലിരുന്നൊന്ന് വേവട്ടെ. ഒരു പത്ത് മിനിറ്റ്, അഞ്ച് പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെച്ചിരുന്നാൽ മതി. നല്ല മണമാട്ടോ തുറക്കുമ്പം തന്നെ.